തെറ്റി തെറ്റി തെറ്റി.
ഇതിലെ പോരെ. Ready, 1, 2. അതാണ് കളി. അതുപോലെ ഗൈസ്, ഇന്ന് നമ്മളെ ഗെയിം ചലഞ്ച് മത്സരത്തിൽ ഒരു പുതിയ ഇനം ഗെയിമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. രസകരമായിട്ടുള്ള ഗെയിം. ഗെയിമിന്റെ പേരെന്താന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഗെയിം കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. വാ, കാണിച്ചു തരാം. ഇതാണ് ഇന്നത്തെ ഗെയിമിന്റെ രൂപം. ഞാൻ ഏകദേശം ഷൂ വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മളെ കാലിന്റെ പത്തി, പിന്നെ രണ്ട് കൈയിന്റെ പത്തിയാണ് ഇതിന്റെ രൂപം. കണ്ടില്ലേ? 1, 2, 3, 4, 5, 6, 7, 8, 8 സ്റ്റെപ്പ് ഉണ്ട്. ഇത് കളിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ഇതിക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇതുണ്ടല്ലേ, ഇത് നമ്മളെ ഈ ഇടത്തെ കൈയിന്റെ പത്തിയാണിത്. ഇത് വലത്തെ കൈയിന്റെ പത്തി. ഇത് രണ്ടും ഇടത്ത് വലത്ത് പത്തി. ഇത് ഇടത്ത് പത്തി. ഇത് ഇടത്ത് പത്തി. ഇത് ഇടത്ത്, ഇത് വലത്ത്, ഇത് ഇടത്തും വലത്തും. ഞാൻ വരുന്ന രീതി നോക്കിട്ടോ. അല്ലണ്ടില്ല, 20 സെക്കൻഡ് ടൈം കൊണ്ട് ഇതിങ്ങനെ ഫില്ല് ചെയ്യാ, തെറ്റാതെ. തെറ്റിക്കുകയാണെങ്കിൽ ഔട്ടാവും. അപ്പൊ 20 സെക്കൻഡ് ടൈമാണ് ഒരാൾക്ക്. ടൈമർ വെച്ചിട്ട് ആ പരിപാടി തുടങ്ങുക. ആദ്യം ആരാ മത്സരിക്കുന്നത്? സിദ്ദീഖ് ബാബുവാണ്. ആ ടൈമർ കിട്ടിയാ, ടൈമർ കിട്ടിയാ.
ജമാൽ പട്ടേൽ.
20 സെക്കൻഡ് ടൈമാട്ടോ കൊടുക്കണേ. അപ്പൊ നോക്കിട്ടോ, എല്ലാരും കൈ അടിക്കട്ടോ. Ready, ready, 1, 2.
തെറ്റി തെറ്റി തെറ്റി.
ഇതിലെ പോരെ.
ആ, ഇപ്പൊ തെറ്റി, ഇപ്പൊ തെറ്റി, ഇപ്പൊ തെറ്റില്ലേ?
കുഴപ്പമില്ല. ഓന് 19 സെക്കൻഡിൽ ഓൻ തീർത്തിട്ടുണ്ട്. 19 സെക്കൻഡിൽ ഓൻ തീർത്തിട്ടുണ്ട്. വാ, ഓനുള്ള പ്രോത്സാഹന സമ്മാനം നമ്മളൊന്ന് കൊടുക്കുകയാണ്.
അപ്പോളേ ഒരാളെ കളി ഇവിടെ കഴിഞ്ഞ് ആൾക്ക് കിട്ടിയിട്ടുണ്ട് 19 സെക്കൻഡ് 20 പോയിന്റ് ആയിട്ടുള്ളൂ. അപ്പൊ അതിന് ഓന് സംഗതി കിട്ടിയിട്ടുണ്ട്. ഈ ലാസ്റ്റിക്കൊന്നും ഓൻ ആലോചിച്ച്, ലാസ്റ്റിക്കാണ് ഭയങ്കര ടാസ്ക്. അതുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ഓൻ കിട്ടി. ആ സമയം ആദ്യം അവിടുന്ന് വേഗം പെട്ടെന്ന് പോന്ന് ലാസ്റ്റിക്ക് ഓൻ സമയം ബാക്കി വെച്ച് ലാസ്റ്റിക്കുള്ള സമയം ഇവിടെ ഓന് സ്കിപ്പ് ചെയ്തു. അതുകൊണ്ട് ഉഷാറായിട്ട് കളിച്ച്. അപ്പൊ അടുത്ത ആള് റെഡി, 1 2. 13 സെക്കൻഡ് ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നാ. അവിടെ വെച്ചേക്ക്. 13 സെക്കൻഡ് എടുത്തിട്ടുണ്ട്. അല്ല ആലോചിച്ച് ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട്. അടുത്ത ആള് പറ്റുക. അതായത് ഈ ഒരു കളത്തിൽ നിന്ന് ഈ ഒരു കളത്തേക്ക് പോകുമ്പോ ഈ ഒരു കളത്തിൽ നമ്മളെ കാലോ കയ്യോ പാടില്ല. അതുകൂടി ഇനി ഒന്ന് ശ്രദ്ധിക്കട്ടെ എല്ലാവരും, അതൊരു പുതിയൊരു അറിവാണ്. അപ്പൊ ഇനി അടുത്ത മൂന്നാമത്തെ ആളെ മത്സരം. Okay, ready, 1 2. 12 second. കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു പത്ത് കൊടുത്ത്. അടുത്ത ആള് വരി, അടുത്ത ആള് വരി. റെഡി, 1 2.
ആ അപ്പൊ പോയി, ഇപ്പൊ പോയി, ആ പോയി.
ഇല്ല ഇല്ല,
നമ്മൾ പലതും പറയും.
അവിടെ പോയി, അവിടെ പോയി, അവിടെ അവിടെ
ആ പോയി പോയി, ഞാൻ പറഞ്ഞില്ലേ. റെഡിയാണ്, ഓന്റെ കൈ റെഡിയാ.
കയ്യ് റെഡിയാണ്, കൈ റെഡിയാ.
കൈ റെഡിയാണ്.
അടുത്ത കയ്യിലവിടെ വെച്ച്
എല്ലാം ഈ കയ്യല്ലേ,
ആ വീഡിയോ ഒന്ന്.
കയ്യാണ്
ഓക്കെ ഓക്കെ, അജ്ജ് പോയിക്കോ പോയിക്കോ പോയിക്കോ. ഒന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ.
ഇനി കയ്യിലിട്ടോ.
റെഡി, 1 2.
ആ കാല് വെപ്പിച്ചണടാ.
അപ്പൊ അടുത്ത ആള് വാ. ചെരുപ്പ് കിട്ടളാ. റെഡി അല്ലേ? റെഡി, 1.
കൈ ശരിക്കും വെക്കണം കേട്ടോ.
വേണ്ട വേണ്ട, പോട്ടെ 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 പോട്ടെ.
ഇഞ്ഞാട്ട കളി.
12 സെക്കൻഡ് 50, ഏകദേശം 12 സെക്കൻഡ് കൊണ്ട് കളി തീർക്കുന്നുണ്ട്. കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കളി വേണമെങ്കിൽ ഒരു പോയിന്റ് സമയം കുറക്കണോ?
ഇതിന് ANR കൊത്തണം.
ഏത്?
ഇതിന് ANR കൊത്തണം.
ആ നമ്മള് ഒരു നോക്കിയേ, ഏയ് ഏയ്, നമ്മളൊരു 15 സെക്കൻഡിൽ ഒരു നാലാളെ വെച്ച് കളിപ്പിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് പാമ്പോലെ ചെയ്യാം. ആ
ഇവരെന്താ ഇതൊരു പല കളത്തിൽ കറക്റ്റ് വെക്കണില്ല.
കൈയും കാലൊക്കെ നേരെ വെക്കണോ?
ഇങ്ങനെ വെക്കണം.
ആ നേരെ കറക്റ്റായിട്ട് വെക്കണോ?
അല്ല, അത് അത്
ഇത് മൈൻഡാണ്.
ഒരു അഞ്ചാളെ വെച്ചിട്ട് നമ്മളൊരു 15 സെക്കൻഡ് കളിച്ചു നോക്കുക. ഒരു അഞ്ചാള് 15 സെക്കൻഡ് കളി. 20 സെക്കൻഡോളം തരാം. ഒരാള് ശരിക്കും ആലോചിച്ച് ഒന്നിൽ 5 സെക്കൻഡ്, ഒരു 2 സെക്കൻഡ് ആലോചിച്ചാൽ മതി. ആലോചിച്ച് അടുത്തേക്ക് വെക്കുമ്പോത്തിന് അവിടെ എത്തുമ്പോത്തിന് സമയം ബാക്കി വരിക 20 സെക്കൻഡ് കൊടുത്തിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് കുറച്ചേരം ഒന്ന് വെച്ചാണ്ട് എല്ലാവർക്കും ട്രയൽ ചെയ്യാനുള്ളൊരു ടൈം കൊടുത്ത്, ഇതൊരു ട്രയൽ ചെയ്യാനുള്ളൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു 5 പ്രാവശ്യമൊക്കെ ഒരാൾ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആറാമത്തെ ഓന് കൂളായിട്ട് പോവാം. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഇത്ര പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യണത്. അപ്പൊ റെഡി, 15 സെക്കൻഡ് സമയം കൊടുത്തിട്ടുണ്ട്. Okay, ready ready, 1 2. അതാണ് കളി.
ഇത് രണ്ട് കൈ കളി ഇതാണ്.
ഓപ്പ കളിച്ച ഉഷാറായിട്ടുള്ള കളിയാണ്.
കളി കാണിച്ചു ഓനക്ക് കൊടുക്കും. ഓർക്കോട് വേടല്. ഇത് ചാടി ചാടി കളിച്ചണം, അതാ കളി.
അടുത്ത ആള്, അടുത്ത ആള് വാ. ഒരാൾ അടുക്ക അടുക്ക. ഞാൻ റെഡി 1 2 3 പറയുമ്പോ തുടങ്ങിയാൽ മതി. റെഡി 1 2. രണ്ട് കാലായി ഇവിടെ. അടുത്ത ആള് വാ.
ചാട്ടത്തിലാണ് മിസ്റ്റേക്ക് വരുന്നത്. ആ കൈ ആ കാലാണ് അങ്ങോട്ട്
ഒറ്റക്കാലോണ്ട് ചാടി ഒറ്റക്കാലോണ്ട് ചാടി കൊടുത്താ ജസ്റ്റ് ഒന്ന് കാട്ടി കൊടുത്താലേ അങ്ങനെ പോവാൻ ചാടും.
ചാടണോ?
ആഴ്ച പരീക്ഷ നടന്നു.
ഒറ്റക്കാലം നമുക്ക് ചാടി മാതിരി. ആ രണ്ട് കൈ ആണ്ടോ?
അതാണ് കളി. അല്ലാതെ
ഏയ് ഏയ് ഏയ്, അടുത്ത ആളാ, അടുത്ത ആളാ.
അതൊക്കെ തന്നെ പേടിണ്ടോ?
പേടിയല്ല. റെഡി റെഡി 1 2 15. ആ
ഒറ്റ
15 സെക്കൻഡ് കഴിഞ്ഞ് ചെയ്തോ.
അവിടെ ആദ്യം കഴിച്ചിണ്.
പോയിട്ടൊന്നുമില്ല.
ഓൻ അവിടെ തന്നെ വെച്ച് പോയിണ്. ഞാൻ 20 സെക്കൻഡ് കഴിഞ്ഞു പോകും ടോട്ടൽ. അപ്പൊ അടുത്ത ആൾ കളിക്കാട്ടോ. അവിടെ എത്തുമ്പോത്തിന് 15 സെക്കൻഡ് കൊണ്ട് അവിടെ എത്തുക. 20 സെക്കൻഡ് നമ്മൾ സമയം കൊടുത്തിന്, അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ചെയ്തോണ്ട്. അപ്പൊ റെഡി, ഇടക്കിടക്ക് പോലെ അല്ലേ, ഞാൻ വിസിലടിക്കണല്ലോ. റെഡി, 1 2.
ഇത് ഒരു മിനിറ്റ് ആയാലും കഴിയൂല.
ലാലു ലാലു
അടുത്ത ആള് ലാലു വാ. റെഡി, 1 2.
ഒന്നുകൂടി.
സമയം കഴിഞ്ഞു കേട്ടോ. 16-18 സെക്കൻഡ് വരെ ആയിരുന്നു. സമയം കഴിഞ്ഞു, കുഴപ്പമില്ല. അടുത്ത ആളവിടെ. ഇതേ ഇതിന്റെ രൂപം നോക്കിയാളാ. അവിടെ എത്തുമ്പോ 20 സെക്കൻഡ് സമയം നമ്മൾ ആദ്യം കൊടുത്തിരുന്നത്. നമ്മൾ അതായത് കറക്റ്റ് ചിന്തിച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാം. ചിന്തിക്കാതാണ്ട് പാഞ്ഞു പോയിക്കാണെങ്കിൽ ഒരു നിലക്ക് നടക്കൂല. അതുകൊണ്ട് ഫസ്റ്റിൽ ചെയ്ത ആ സമയത്തിൽ മൂന്നാല് ആൾക്കാർ ചെയ്തപ്പോൾ ഓൽക്കൊക്കെ ഫസ്റ്റ് നേടിയപ്പോൾ 20 സെക്കൻഡ് കൊണ്ട് എല്ലാവരും ചെയ്തപ്പോൾ ഞാൻ സമയം കുറച്ച്, ഇനി 15 സെക്കൻഡ് കൊണ്ട് അതിലെത്തുക. റെഡി, 1 2. അപ്പൊ നേരത്തെ കിട്ടൂലെന്ന് ഉറപ്പായില്ലേ? അത് നേരത്തെ ടൈം കൊടുത്തോണ്ട്. ഓക്കെ, അടുത്താള് വാ, അടുത്താള് വാ. Ready, ready, 1 2. Ready അല്ലേ? റെഡി, 1 2 പറയാൻ മറന്നു, കുഴപ്പമില്ല.
പോട്ടെ, ടൈം പോയി.
11 സെക്കൻഡിൽ പരിപാടി തീർത്തിട്ടുണ്ട്. അടുത്ത ആള് വരട്ടെ. റെഡി, 1 2. ആ, അതുകൊണ്ട് കാര്യമില്ല, കളി കളിന്റെ രീതിയിൽ നടക്കണ്ടേ. അടുത്ത ആള്, അടുത്ത ആള്. റെഡി, 1 2. ഓനതിൽ ഒതുങ്ങാൻ കഴിയില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആരാ ഇവര് നേരത്തെ ചെയ്തിട്ട് തോറ്റു പോയ ആളാണ്. ഇതിൽ പരീക്ഷ ഒക്കെ കിട്ടുമെന്നുള്ളത്. അപ്പൊ റെഡി, റെഡി, 1 2.
അവിടെ രണ്ട് കാലും വെച്ചിട്ട് 13 സെക്കൻഡിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ രണ്ടു കാലം ലാസ്റ്റ് വെച്ച് പോയി. അടുത്ത ആള്. റെഡി, 1 2. കാല് അവിടെ മുട്ടുത്തില്ലേ? എന്നാ പോട്ടെ പോട്ടെ, ഒരവസരം എടു. ഓനെ നേരത്തെ നിരാശ കൊടുത്താണ്, ഒരവസരം എടു.
ആർക്കും മനസ്സിലാവില്ല.
ആ നോക്കട്ടോ, ആ നിക്ക് നിക്ക്. റെഡി, 1 2.
ഇനി പറഞ്ഞാൽ ഒരായിട്ട് പോട്ടോ.
അവിടെ കാലിട്ടില്ല, അവിടെ കാലിട്ടില്ല.
ഇവിടെ.
കാല് തട്ടിയില്ല, കാല് തട്ടിയില്ല.
എന്നാ റെഡി റെഡി കേട്ടോ, റെഡി 1 2.
ഇങ്ങോട്ട് വാ, എല്ലാരും കളിച്ചു കഴിഞ്ഞ്.
രണ്ട് കാലും ഇവിടെ കുത്തിട്ടപ്പോ 14 സെക്കൻഡ് ആയിട്ടുള്ളൂ. നല്ല കളിയാ.
ഞാൻ പോവല്ലേ.
വാ വാ. ഇത് 15 സെക്കൻഡ് കളിയാ. അവിടെ എത്തുമ്പോ നമ്മളെ മലയാളികൾക്ക് 20 സെക്കൻഡ് വിഷയമല്ല.
അഞ്ച് സെക്കൻഡ് പോയോ?
നമ്മള് 10 സെക്കൻഡ് നമ്മൾ ഈ പരിപാടി തീർക്കും. 15 സെക്കൻഡിനോട് നടത്തിയാൽ എനിക്ക് പ്രൈസ് ഉണ്ട് കേട്ടോ. റെഡി, 1 2.
ആ മോനെ.
മോനെ.
13 സെക്കൻഡ് 15 മിനിറ്റ് 15 പോയിന്റ്. അല്ല, ഓന് കളിക്ക് ആദ്യമായിട്ട് വന്ന വ്യക്തിയാ. ഒരൊറ്റ നോട്ടം ഓൻ നോക്കിയിട്ടുള്ളൂ. ഓനത് കളിച്ച് കറക്റ്റ് ആയിട്ട്. മോൻ മെഡൽ ഇട്ട് കൊടുക്ക്, മെഡൽ ഇട്ട് കൊടുക്ക്. അതായത് നോക്കിയേജ്, അനക്ക് പ്രത്യേക മെഡൽ തരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് പുറത്തുനിന്ന് വന്ന ഒരാള് ഒറ്റയടിക്ക് ഇജ്ജ് ഒരൊറ്റ നോട്ടത്തിൽ ഇതിട്ട്. ഞാൻ ആദ്യം 20 സെക്കൻഡ് കളിക്ക് 20 സെക്കൻഡ് വെച്ചിരുന്നു. 20 സെക്കൻഡ് വെച്ചപ്പോൾ പിന്നെ പോലട്ടാ ഞാൻ ഈ സാധനം അവിടെ ഫിറ്റ് ചെയ്താണ്ട് കുറേ ടൈം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ കുറേ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഒരാൾ നാലോ അഞ്ചോ പ്രാവശ്യം നടന്നു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ കളിക്ക് പോകാൻ എന്തായാലും ഓൻ എന്തായാലും കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ ടൈം കുറച്ച് 15 സെക്കൻഡ് ആക്കി. അപ്പോൾ പിന്നെ ആളുകൾക്ക് ചെറിയൊരു ടാസ്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും രസകരമായിട്ടുള്ളൊരു ഗെയിമാണ്. പിന്നെ കൊല്ലുന്ന കുറച്ച് ആളുകൾ കുറവായിരുന്നു. അപ്പോൾ ഇന്നിവിടെ ചെറിയൊരു പരിപാടി ഉണ്ട് നാട്ടിൽ. അപ്പോൾ അതിൻ്റെ കാരണത്താലാണ്. അപ്പോൾ ഇന്നത്തെ ഗെയിമോട് അവസാനിച്ച് ഇനി അടുത്ത ഗെയിം നമ്മളെ ANR gaming challenge എന്ന ചാനലിൻ്റെ അടുത്ത ഗെയിം ഉഷാറായിട്ടുള്ള ഗെയിമുകളുമായിട്ട് ഞങ്ങൾ മറ്റന്നാൾ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രത്യേകം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക്, ഷെയർ, അതേമാതിരി ബെൽ ബട്ടൺ ഓണിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ച്. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, ശരി.
ചാടി ചാടി.
വളരെ നല്ല ഗെയിമായിരുന്നു. ഓരോ ആൾക്കാർ മെമ്മറിന്റെ സ്പീഡ് എത്രത്തോളം ആണ് വേഗത്തിൽ നമ്മളിപ്പം കണ്ട ഗെയിം സാധനം കൊണ്ടുപോയോ. വളരെ നല്ലൊരു ഗെയിമായിരുന്നു. നാളെ ഇതിലും മികച്ചൊരു ഗെയിമുമായി ANR media വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. പോരെ.